ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കും എനിക്ക് വേറെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. കണ്ടന്റ് ക്ഷാമമാണ് ഗൈസ്, കണ്ടന്റ് ക്ഷാമം. അതുകൊണ്ട് ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം നിങ്ങൾ. ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വർത്തമാനം കേൾക്കാൻ തന്നെ ഇഷ്ടം എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ നിങ്ങൾക്കും കൂടിയിട്ട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമല്ലോ. അത് കാരണം നിങ്ങൾക്ക് ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, നോമ്പൊക്കെയാണല്ലോ, അതുപോലെ കുട്ടികൾക്ക് സ്നാക്സ് ഒക്കെ കഴിക്കാനും അങ്ങനത്തെ ഒരു മധുരമുള്ള സാധനമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അടിപൊളി സ്പെഷ്യൽ സാധനമാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എന്താണെന്നുള്ളത് വഴിയിൽ കാണിച്ചു തരാം. ആദ്യം നമുക്ക് വേണ്ടത് പഴമാണ്. പഴം നമുക്ക് കട്ട് ചെയ്യണം. നല്ല തണുത്ത ഫ്രിഡ്ജിൽ വെച്ച പഴം എടുക്കരുതാരും. ഇതെൻ്റെ അമ്മ നല്ല ആളായതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് നമുക്ക് മുറിക്കാൻ കിട്ടില്ല. നമ്മളിതൊന്ന് നല്ല പഴുത്ത പഴം ഇപ്പോൾ വീട്ടിലിപ്പോൾ നിങ്ങൾ, ഇതും ഞാനൊരു ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഫേസ്ബുക്കിലെ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എന്നോട് പറയരുത്, ഞാൻ എവിടുന്നോ ആൾക്കാർ പറയും ചിലപ്പോൾ നമ്മളോട് ഈ വീഡിയോ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷെ ഞാൻ യൂട്യൂബ് ആരുടെ ഫേസ്ബുക്ക് കണ്ടിട്ടുണ്ടാക്കുന്നതാണ്. ഞാൻ മുഖത്തോക്കി പറയും. ഞാൻ സ്വന്തമായിട്ടൊരു റെസിപ്പി കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടല്ലോ അന്ന് ഇവിടെ ഇടിവെട്ടി അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, മറ്റേ ഇടിവെട്ടി മഴ പെയ്യുന്ന പറഞ്ഞില്ലേ വേനൽക്കാലത്ത്, അത് സംഭവിക്കും അങ്ങനെയല്ലേ പറയാ. എന്തെങ്കിലും ആവട്ടെ, പറഞ്ഞൊക്കെ പാളിപ്പോയി ഗൈസ്. അപ്പം നമുക്ക് ഈ പഴം ജസ്റ്റ് അരിഞ്ഞിട്ട് ഈ പാത്രത്തിലിടണം. ഓക്കെ, ഭംഗിയിൽ അരിയണമെന്ന് ഞാൻ പറയും, പക്ഷേ ഭംഗിയിലൊന്നും അരിയണമെന്നില്ല, ഇത് മിക്സിയിലിട്ട് അടിക്കേണ്ട സാധനമാണ് കേട്ടോ. കാരണം നിങ്ങളുള്ള ഭംഗിയൊക്കെ മതി. എന്നെ പോലെ ഈ എത്ര ഇതായാലും ഈ സൈഡിൽ ചെരിഞ്ഞിട്ടാണ് എൻ്റെ ഈ പഴം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലേ. ശരിയാവും, എന്താ ചെയ്യുക, ശരിയാവാണ്ട് എവിടെ പോവാൻ അല്ലേ. പണ്ട് ഇനി ഞാനൊരു വലിയ കുക്കൊക്കെ ആവും. നിങ്ങളെൻ്റെ ഹോട്ടലിലേക്ക് ഫുഡൊക്കെ കഴിക്കാൻ വരണം കേട്ടോ. ഇത് ഞാൻ വെക്കാണ് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം, വെക്കാൻ അറിയില്ല, അതാണ് വലിയൊരു പ്രശ്നം. പഠിക്കും ഞാൻ. അരിയിട്ടോ ഗൈസ്, എന്നിട്ട് കാണാം. അപ്പോൾ ഗൈസ് നമ്മളിതിലിതാ ഏലക്ക ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലൊരു 5 ഏലക്ക പൊടി എനിക്ക് കിട്ടിയില്ല, അപ്പോൾ ഞാൻ ഏലക്ക വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. നിങ്ങൾ പൊടിയായിരിക്കും നല്ലത് കേട്ടോ, പൊടി ഇടായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമ്മൾ എന്നിട്ട് ചതയ്ക്കണം. വരും അവിടെ നിന്നൊരു ആ ശരീരം കേൾക്കും. പൊടിക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ശബ്ദവും. അപ്പോൾ ഗൈസ് നമ്മളിതാ ചേരുവകളൊക്കെ ചേർക്കാൻ പോവുകയാണ്. കുറച്ചും കൂടി വരും. നമ്മളിത് ആദ്യം ഫസ്റ്റിൽ തന്നെ ഈ പഴം ഇടണം. മിക്സിയുടെ ജാറിലേക്കാണ് കേട്ടോ ഈ പഴം ഇടണ്ടേ. പഴട്ടല്ല പഴട്ട് ഈ പൊടി നമ്മൾ ചതച്ച് വെച്ച ഈ പൊടി, എന്ത് പൊടി, എന്തൊരു പൊടിയായിരുന്നത്, ഏലക്കപ്പൊടി. ഏലക്കപ്പൊടി ഇട്ട് നമുക്ക് ഒരു കപ്പ് പാലൊഴിക്കണം. പാലിതാ ഇരിക്കുന്നു, അത് പൊട്ടിച്ച് ഒഴിക്കട്ടെ കേട്ടോ, ഒഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ് ആ ചേച്ചിയുടെ കയ്യിൽ അരക്കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അരക്കപ്പിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, കപ്പുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കപ്പില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഒഴിക്കണേ. ഇതാ നമ്മൾ പാലൊഴിച്ച ചടങ്ങ് നടത്താൻ പോവാണ്. ഇത്ര മതി എന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ചും കൂടി ഒഴിക്കണോ? കുറച്ചും കൂടി നമുക്ക് ഇതിൽ തന്നെ ഒഴിക്കാം.
മതി, കുറച്ചും കൂടി ഒഴിച്ചിട്ട്. പാല് ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാൻ വരട്ടെ, അതിന് മുമ്പ് ഇവിടെ വെക്കാം. നമ്മളിവിടെ വെക്കാം. ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിനി നെയ്യ് ഒഴിക്കണം. അത് കഴിഞ്ഞ് പഞ്ചസാര ഇടണം. ആദ്യം നെയ്യ് ഒഴിക്കട്ടെ. സോറി, അതിന് മുമ്പ് ഒരു സാധനം കൂടി ഉണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. നെയ്യ് എത്ര സ്പൂണ് ഇടണമെന്ന് വെച്ചാൽ നെയ്യ് പൊട്ടിക്കണം കേട്ടോ. വെയിറ്റ്, പൊട്ടിച്ചിട്ട് ഗൈസ് നമ്മൾ നെയ്യ് ഇതാ കുറച്ചിട്ടാൽ മതിയേ. വീണ്ടും നമുക്ക് നെയ്യൊന്ന് പുരട്ടിയിട്ട് കുറച്ചും കൂടി ഇടാം. ഇതാ ഇത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ. വേണ്ട, വീഴണില്ലല്ലോ ഇത്. നെയ്യിടുക. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു നെയ്യ്, അതുണ്ടായ. എന്നിട്ട് നമ്മൾ നെയ്യ് അടച്ചു വയ്ക്കാം. ഇപ്പം തന്നെ ഉണ്ടാക്കണം, അതിന് മുമ്പ് തന്നെ സ്മെല്ല് വന്നു തുടങ്ങി. എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ എനിക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 3 മുട്ട, നമ്മൾ 3 മുട്ട ചിങ് ചിങ്. അപ്പോൾ ഗൈസ് നമ്മളിതാ 3 മുട്ട എടുത്തിട്ടുണ്ട്. 3 മുട്ട എടുത്തിട്ട് ഒഴിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ അപ്പു ഗൈസ് അപ്പു ഗൈസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അറിയില്ല, എനിക്ക് മാറ്റണം അത്. ഞാൻ ഇടയ്ക്ക് എല്ലാ വീഡിയോയും ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ആലോചിക്കും, ഇത് 100 അപ്പു ഗൈസ് എന്ന് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ എന്നാ എന്നാണ് ഞാൻ എത്ര അപ്പു ഗൈസ് അപ്പു ഗൈസ് എന്ന് പറയുന്നുണ്ടെന്ന് എന്താണെന്നറിയില്ല. നമ്മളിതിലേക്ക് മുട്ട ഒഴിക്കുക. ഓ, 1 2. പ്രൊഫഷണൽ ആയതുകൊണ്ട് ഭയങ്കരമായിട്ട് എനിക്ക് മുട്ടയൊക്കെ പൊട്ടിക്കാൻ അറിയാം കുറച്ചായിട്ട്. 3. മുട്ടയുടെ തോട് പോയാണ്ടല്ലോ നല്ല ടേസ്റ്റ് ആവും ഇതിന്. 3. ഇനി നമുക്ക് ഒരു രണ്ടോ മൂന്നോ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇടാം കേട്ടോ. പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഷുഗർ. ഓക്കെ, പഞ്ചസാര അവിടെ എൻ്റെ വീട്ടിലെ പഞ്ചസാര, എൻ്റെ വീട്ടിലെ പഞ്ചസാര. പഞ്ചസാരയ്ക്ക് ക്ഷാമാണ് വീട്ടിൽ ഗൈസ്. പഞ്ചസാര എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ ഒരു നിർത്തുണ്ടാക്കണ കാരണം എൻ്റെ അമ്മ എന്താ ചെയ്യുക. നമുക്ക് 2 സ്പൂൺ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. 2 സ്പൂൺ ഇട്ടാൽ മതി. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ മധുരം ഓൾറെഡി പഴത്തിൽ മധുരം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ 2 സ്പൂൺ ഇടുക. എന്നിട്ട് നെയ്യിൻ്റെ ഇതാന്ന് തോന്നുന്നു അല്ലേ, 2.5 കുറച്ചും കൂടി ഇടാം. മധുരം കൂടി കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ തെറി പറയരുത്. നിങ്ങൾ പാകത്തിനനുസരിച്ച് നിങ്ങൾ മധുരം ഇങ്ങനെ അനുസരിച്ചിട്ടാൽ മതി. നമുക്കിതൊക്കെ കൂടിയിട്ട് ഇനി മിക്സിയിലിട്ട് കട്ടക്കട്ട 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 എന്നിട്ട് അടിക്കണം. അടിച്ചിട്ട് ഇങ്ങനെ പേസ്റ്റ് രൂപത്തിലായോ ആവൂല എന്നൊന്ന് നോക്കാം. ഈ മിക്സിയിലായിരുന്നു ഞാൻ നേരത്തെ ഒരു സംഭവം അരച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അരച്ചതിൻ്റെ ഒക്കെ ഗുണം എന്താ പറയുക, സാധനമൊക്കെ പോയിന്ന് പറഞ്ഞ അമ്മ അതിന് മുമ്പ് അവിയലുണ്ടാക്കി കഴിച്ചു. അപ്പോൾ പിന്നെ ആ കക്കൽ ഞാൻ ഒരു റെസിപ്പി പറഞ്ഞിട്ടുണ്ട്, റെസിപ്പി അല്ല, ഞാൻ മുഖത്തിടുന്ന സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കക്കനെ വേപ്പിൻ്റെ ഇലയും മഞ്ഞളും വെച്ചിട്ട് ഞാൻ ഇതിലിട്ട് അരച്ചു. അപ്പം അമ്മ പറഞ്ഞു കക്കും കക്കും എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഇങ്ങനെ ഭദ്രകാളി തുള്ളുണ്ടായിരുന്നു. തുള്ളലൊക്കെ നിന്നു, പക്ഷെ കച്ചില്ല. ശരിക്കും ഒന്ന് ഗൈസ് ഇപ്പോൾ എന്താ ഗ്യാസ് കയറിയോ, ഇത് കഴിക്കേണ്ട തുറയുണ്ടേ. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരക്കട്ടെ കേട്ടോ. നോക്കി സ്റ്റീൽ ഗേൾസ് ഞാൻ ഗൈസ്. സത്യത്തിൽ ആ ചേച്ചി ഇത് അടിച്ച് കഴിഞ്ഞിട്ടാണ് ബ്രെഡ് ഇടുന്നത്. എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഇത് ഒരുമിച്ചിട്ട് അടിച്ചാൽ വല്ല കുഴപ്പമുണ്ടാവുമെന്ന് അറിയില്ല. നമുക്ക് ഒരുമിച്ചിട്ട് അടിച്ച് നോക്കാം. നമ്മൾ അവർ ചെയ്യേണ്ട വിപരീതമായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ഉണ്ടെന്ന് അറിയാലോ.
ഈ ബ്രെഡിൻ്റെ തൊലി നമുക്ക് കളയണം. തൊലിക്ക് ഇങ്ങനെ കളഞ്ഞാൽ മതി. തൊലിന്ന് ചീസായിട്ട് കേട്ടോ, ഈ കളറിലേ. ആദ്യം കളയുന്നില്ല, പക്ഷെ ഞാൻ കളയുന്നുണ്ട്. നമുക്ക് ടേസ്റ്റ് കൂടുമെന്ന് നോക്കാം. കളയട്ടെ. നമ്മളിത് ആ ബ്രെഡ് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇതിലേക്ക് ഇടാം കേട്ടോ. ബ്രെഡിന് നിങ്ങൾ കൊല്ലാന്ന് വിചാരിക്കരുത്. പീസ് പീസാക്കിയിട്ട് ഇട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതാ മിക്സിയിൽ അടിച്ച് സംഭവം, അയ്യോ ഷേക്കിൻ്റെ പോണം. ഓക്കെ ഗൈസ്, കണ്ടോ, നമ്മൾ മിക്സിയിൽ അടിച്ചിട്ടുണ്ട്. മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതില്ലേ ഈ കിണ്ണം, ഈ കിണ്ണില്ലേ, അതിൽ വെള്ളം പാടില്ല. വെള്ളമില്ലാണ്ട് നമ്മൾ നെയ്യ് ഇതിലേക്ക് പുരട്ടണം. ഇതിൽ പുരട്ടി പുരട്ടി വെച്ചിട്ട് ഇത് ഒഴിക്കണം. ഓക്കെ, ഞാൻ ആദ്യം കാണിച്ചു തരാം എന്താ ചെയ്യേണ്ടത്. ഗൈസ്, നമ്മളിതിലാ നെയ്യൊക്കെ പുരട്ടിയിട്ടുണ്ട്. പുരട്ടി വെച്ചിട്ട് നമുക്കിത് ഒഴിക്കാം. ഈ സംഭവമില്ലേ, ഇതിലേക്ക് ഒഴിക്കണം. അയ്യോ, ഒഴിക്കാനായിട്ട് മുമ്പ് ഞാൻ ഒരു കാര്യം ചെയ്തില്ല കേട്ടോ. വെയിറ്റ് ചെയ്യ്. നമ്മുടെ ഈ വെള്ളം ഇഡ്ഡലി ചെമ്പിലെടുത്തില്ല. നമ്മുടെ ഒരു വലിയ ഘടകമാണ് നമ്മുടെ ഇഡ്ഡലി ചെമ്പ്. അതിൽ വെള്ളം ഇങ്ങനെ നിറച്ചിട്ട് വെച്ചിട്ട് വേണം അത് വേവിക്കണമെങ്കിൽ. ആ സമയം എടുക്കും തോന്നുന്നുണ്ട്. നമുക്കിങ്ങനെ ആക്കാം. അമ്മ ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം എടുത്ത് ഒഴിക്കാം. നിങ്ങളുടെ പാകത്തിന് വേവിക്കാറെന്ന് വെച്ചാൽ വെള്ളമൊക്കെ അതെ ഇരിക്കട്ടെ, കുറച്ച് വെള്ളം കൂടുതൽ നല്ലതാ. നല്ലതാ. വെള്ളം എടുത്ത് വെച്ചു, അടുപ്പത്ത് വെക്കാം, അതായിരിക്കും നല്ലത്. അടുപ്പത്ത് വെച്ചിട്ട് ഇതൊഴിക്കാം. ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം, എന്നിട്ട് വെക്കായിരിക്കും നല്ലത്. എല്ലാം ഞാൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കണ്ടോ, ഇത് കറക്റ്റ് പാത്രം. നിങ്ങൾക്ക് ഈ ഇഡ്ഡലി ചെമ്പിനനുസരിച്ചുള്ള പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ എളുപ്പമായിട്ടോ. നമ്മളിതിങ്ങനെ ഒഴിക്കുക, ഒഴിച്ചൊഴിച്ച് എന്നിട്ട് ഇതിൻ്റെ മുകളിൽ എന്തൊക്കെയുണ്ട് ഗൈസ്. അയ്യോ, ഫുള്ളായിട്ട് അടിഞ്ഞിട്ടില്ലേ തോന്നുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, കറുമുറും കഴിച്ച് നമുക്ക് പോവാം. അതങ്ങനെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യപ്പോൾ ഞാൻ നേരത്തെ സ്പൂൺ ഇട്ട് നോക്കിയപ്പോൾ ഇത് മൊത്തം അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്സിന് ഞാൻ എന്താ ചെയ്യണ്ടേ, അടിച്ച് കൊല്ലട്ടെ ഞാൻ. നേരത്തെ ഞാൻ സ്പൂൺ ഇട്ടപ്പോൾ ആ ദിവസം വീഡിയോയിലും ഉണ്ടായിരുന്നു ലാസ്റ്റ് 2-3 കഷ്ണങ്ങൾ. അതുപോലെ ഞാൻ ഒന്ന് പരീക്ഷ നോക്കിയതാ. അങ്ങനെ പറഞ്ഞ് ആശ്വസിക്കാൻ ഗൈസ്. നമ്മളിത് മൊത്തം ഒഴിച്ചു. മൊത്തം ഒഴിച്ചിട്ട് ഇനി ഇതൊരു 15 മിനിറ്റ് ആവിയിൽ വേവിക്കണം. ഭയങ്കര ചൂടുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ആവിയിൽ വേവും. നമ്മളിത് അടച്ചു വെക്കട്ടെ കേട്ടോ. നമ്മളിത് അടച്ചു വെച്ച് സരിഗമ പദനിസ മുഖം ഇപ്പൊ പൊള്ളിയിട്ട് വേറെ മുഖം ആയേ. സത്യത്തിൽ ഞാൻ കുറച്ച് പേടിച്ചു കേട്ടോ ആ ഗ്യാസ് വന്നപ്പോ. Sorry guys, sorry.
യെസ്, 15 മിനിറ്റ് ആവാൻ വെച്ചിട്ടുണ്ട്. ആവട്ടെ കേട്ടോ. ഇങ്ങനെ കൂ കൂ എന്നൊന്നും ശബ്ദം കേൾക്കില്ല. നമ്മൾ വന്ന് എത്തി നോക്കണം. ഇപ്പം എത്ര മണിയായി? ഇപ്പം നമ്മൾ എത്ര മണിയായിട്ടുണ്ട് നോക്കട്ടെ. ഓക്കെ, ആവട്ടെ.
അപ്പൊ ഗൈസ്, നമ്മളിതാ ഈ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ, ഈ എടുത്ത സാധനങ്ങളൊക്കെ ഇനി അത് അകത്തേക്ക് കയറ്റിയില്ലെങ്കിൽ അവിടെ ഒരാൾ സീരിയൽ കാണുന്നുണ്ട് ടിവിയിൽ ഇരുന്നിട്ട്. ആള് വരും താണ്ഡവം ആടാനും എല്ലാത്തിനും. നമ്മൾ പാത്രം കഴുകാനുണ്ട്. പാത്രമൊക്കെ കഴുകിയിട്ട് വൃത്തിയിൽ വെച്ചില്ലെങ്കിൽ എൻ്റെ അമ്മനെ കൊല്ലും. നമ്മൾ അപ്പപ്പം എടുക്കുന്ന പാത്രം അപ്പപ്പം കഴുകി കഴിഞ്ഞാൽ വേറെ പണി ഉണ്ടാവില്ല. പക്ഷേ ഇത് എനിക്ക് ഇരട്ടി പണി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കഴുകിയിട്ട് വേണം അതാവട്ടെ. അത് ആവിയിൽ വെച്ചിട്ട് 15 മിനിറ്റ് കഴിഞ്ഞിട്ടാക്കി ആവി വന്നിട്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. വരട്ടെ ആവട്ടെ, എന്താവും നോക്കാം കഴിച്ചിട്ട്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ആവിയൊക്കെ ദാ തള തള അല്ല, ആവിയൊക്കെ വന്നിട്ടുണ്ട് തള തളേ. നമുക്കൊന്ന് നോക്കി നോക്കാം. ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ട് നോക്കാം എന്താണ് അവസ്ഥ. ഓക്കെ, ആവി വന്നാൽ കാരണം കേട്ടോ. ടിൻടടേ. വാവ്, എപ്പറാ ഓരോ മുട്ട, 3 മുട്ട വെച്ചാൽ ഒരു 10 മുട്ട അതിലുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആയിട്ടില്ല എന്നുകൊണ്ട് നമുക്കൊന്ന് കുറച്ച് നേരം കൂടി വെക്കാം. വെള്ളമില്ലേ ഇതിൻ്റെ ഉള്ളിൽ? നോക്കട്ടെ കേട്ടോ ഒന്ന്. വെള്ളം ഉണ്ടാവും, വെള്ളം ഇല്ലാണ്ടിരിക്കാൻ ചാൻസ് ഇല്ല. അമ്മ പിടിക്കണ ആവാത്ത കാരണം നമ്മൾ രണ്ടാമത്തതാ വെച്ചേക്കാണ് കേട്ടോ. ഒന്നും കൂടി ജസ്റ്റ് ആവാനുള്ളൂ. കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നിൽക്കാം. നമുക്ക് വെയിറ്റ് ചെയ്താൽ നല്ലത് കിട്ടും, അല്ലെങ്കിൽ ദിൽ വാലെ കുച്ചിനെ കിയാ കിട്ടും.
എന്താണെന്ന് അറിയില്ല, എങ്ങനെയാണെന്ന് അറിയില്ല. പുട്ടും കൂട്ടല്ലല്ല, ഇഡ്ഡലി പാത്രത്തിന് ആവി വന്നില്ല, ഇഡ്ഡലി പാത്രത്തിന് ആവി വന്നില്ല, എന്ത് കുഴപ്പമുണ്ടെന്ന് നമുക്ക് ഞാൻ കൈരളി TV എടുക്കുന്നുണ്ട്. പിന്നെ ആവി വന്നു തുടങ്ങി, പിന്നെ ആവി വന്നു തുടങ്ങി, വെന്തോന്ന് അറിയില്ല, വേവുണ്ടോന്ന് അറിയില്ല, പുട്ടിന് ആവി വന്നില്ല, പൊട്ടിത്തെറിച്ചാൽ ആവി പോകും മുഖത്തേ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ സംഭവം തുറന്നു നോക്കാൻ പോവാണ്. ആദ്യം തുറന്നു നോക്കി ആയിട്ടില്ല എന്ന് മനസ്സിലായി. രണ്ടാമത് നമുക്ക് തുറന്നു നോക്കാം. വാവ്, നൈസ് ഗൈസ്, നൈസ്. ഇത് നമുക്ക് കുറച്ചേരം ചൂടാറാൻ വെക്കണം കേട്ടോ. ഇതിപ്പോ നമ്മൾ ചൂടോട് കൂടിയിട്ടല്ലേ ഇരിക്കണേ. ചൂടാറിയിട്ട്, ഹലോ, അതിനെ കാണിച്ചത് മതി, ഇനി എന്നെ കാണിക്കും, ഫുൾ ടൈം എന്നെ കാണിക്കണേ ഇനി ആൾക്കാർ പറയുന്നത്. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് നേരം ചൂടാക്കി കഴിഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്യാം. ആദ്യം ചൂടാറട്ടെ കേട്ടോ. ഗൈസ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. ശരിയായിട്ടുണ്ട് ഗൈസ്. ഇനി ടേസ്റ്റ് ഉണ്ടോന്ന് അറിയില്ല, പക്ഷേ ഈ സാധനം വട്ടയപ്പം വേണോ വേണ്ടേ ബോണ്ട വേണോ ഇതിലൊട്ടി പിടിച്ചിരിക്കുകയാണ്. നമുക്ക് മുറിക്കണം കേട്ടോ. നമുക്ക് മുറിച്ച് നോക്കാം. എന്തൊരു സന്തോഷം എനിക്ക് ഒരു സാധനം ഉണ്ടാക്കിയപ്പോൾ അത് ഫലം കണ്ടു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കുറച്ച് നീക്കി വെച്ച് മുറിക്കാം. നമുക്ക് മുറിക്കാം. വാ, ഓ my God, ആദ്യമായിട്ടാ ഞാൻ ഒരു സാധനം ഉണ്ടാക്കണ കറക്റ്റ് ആവണേ. എനിക്ക് എൻ്റെ സങ്കടമുണ്ട്, സന്തോഷമുണ്ട് അല്ലാണ്ട്. നോക്കാം നോക്കാം ശരിയാവുമെന്ന്. ടേസ്റ്റ് ഉണ്ടോ നോക്കണം ആദ്യം.
നമ്മളിങ്ങനെ മുറിച്ച് ഇങ്ങനെ മുറിക്കണം. എന്നിട്ട് അതെങ്ങനെ കിട്ടും അതറിയില്ല, നമുക്ക് നോക്കാം. സ്പൂൺ കൊണ്ട് എടുക്കാം ഗൈസ്. കയ്യെ പൊള്ള് കയ്യെ പൊള്ളുന്നുണ്ട് എൻ്റെ കയ്യെ പൊള്ള്. ഇതൊന്നും എടുത്താൽ മതി അല്ലേ? നോക്കാം നോക്കാം കിട്ടുമെന്ന്. അയ്യോ ഗൈസ്, ഫസ്റ്റത്തെ എടുക്കൽ പാളിപ്പോയി. നമുക്ക് സ്പൂൺ കൊണ്ട് എടുക്കണം. പക്ഷെ നമുക്ക് കഴിച്ച് നോക്കാം ടേസ്റ്റ് ഉണ്ടാവുന്നു. അയ്യോ അടിപൊളി പോയി, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ഹലോ, ഇതെടുത്ത് വെച്ചിട്ടുണ്ട്, കുത്തി പൊളിക്കാൻ നിൽക്കുക അതിൻ്റെ ഉള്ളിൽ നിന്ന്. കഴിച്ചോക്ക്.
വായലും തരണ്ട, വായലും തരണ്ട.
കടി
ഞാൻ എങ്ങനെയുണ്ട് നോക്കട്ടെ.
എന്തിട്ട് സാധനല്ലേ ഇത്? ഷെഫ് പറയട്ടെ, എൻ്റെ ഗുരുവാണ്, ഗുരുനാഥ. ഗുരു പറയൂ.
നന്നായിട്ടുണ്ട്,
അമ്മ അങ്ങനെ കളിയാക്കി പറയല്ലേ, സത്യം പറ.
നന്നായിട്ടുണ്ട്.
നിലത്ത് പോയത് ചവിട്ടി കുട്ടാണ് ഞാൻ.
നന്നായിട്ട് തന്നെയാണ് ഇവിടെ ഇട്ടിട്ട്.
അന്നക്കാരി അന്നക്കാരി ആറുമുഖം അന്നക്കാരി.
നന്നായിട്ടുണ്ട്,
നന്നായിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഞാനൊരു കഷ്ണം പീസ് എടുത്ത് വെക്കാം.
കൊള്ളാം,
സത്യത്തിൽ എനിക്കും ഇഷ്ടമായിട്ട് എന്താ കാരണം നല്ല ടേസ്റ്റ് ഉണ്ട്. അതാ ഇങ്ങനെ കിട്ടുമ്പോഴൊരു ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വായിലിടുമ്പോഴൊരു സ്വാദല്ലേ. ഞാൻ കാണിച്ചുതരാം. നോക്കാം, അലിഞ്ഞു പോണു. എന്താ നിനക്കല്ലാത്ത അമ്മ പൈ കോഫി. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഇതെന്തായാലും നിങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ ഭർത്താക്കന്മാർക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള ഒരായിട്ടാണ്. അമ്മയ്ക്കായാലും പറമേ, അമ്മൂമ്മമാർക്കായാലും നിക്ക്.
നന്നായിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തോളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഉണ്ടാക്കണം, മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ഞാൻ ഇത് മുമ്പത്തെ വീഡിയോകളിലൊക്കെ സാധനങ്ങളൊക്കെ പറയും ഉണ്ടാക്കി നോക്കണം ഉണ്ടാക്കി നോക്കണം. അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കാറുണ്ടോന്നൊന്നും എനിക്കറിയില്ല, അതിൻ്റെ കയ്യിൽ പോണ്ട്. പക്ഷെ ഞാൻ ഇത് അസലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയും ഉണ്ടാക്കി നോക്കണം എന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
എല്ലാം അങ്ങോട്ട് ചെയ്തോളൂ.
പറ നിങ്ങൾ വല്ലാണ്ട് ചളിയല്ലൊക്കെ ലൈക്ക് പറ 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 സൗദ
പറയില്ല. ജാതി മമ്മ.
പറ, ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.